നമസ്കാരം. ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഹരിചന്ദന മഠം ആർ ജെ അയ്യർ. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ഈ ചാനലിലൂടെ ചർച്ച ചെയ്തു പോരുന്നത്. ഇപ്പോൾ Navaratri പൂജയുമായി ബന്ധപ്പെട്ട ഏഴാമത്തെ ദിവസത്തെ വീഡിയോ ആണിത്. അപ്പോൾ കഴിഞ്ഞ പൂജകളൊക്കെ ചെയ്തപ്പോൾ വളരെയധികം മനസ്സിന് ശാന്തതയും പ്രസന്നതയൊക്കെ കിട്ടി. ഒരു ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങി വന്ന പ്രതീതിയായിരുന്നു പല പലപ്പോഴും പൂജ കഴിച്ചിട്ട് എഴുന്നേറ്റ് വന്നപ്പോഴെന്നൊക്കെ ആൾക്കാർ പറയുന്ന കേൾക്കുമ്പോൾ, ഭക്തജനങ്ങൾ പറയുന്ന കേൾക്കുമ്പോൾ വളരെയധികം സന്തോഷം. കാര്യം നിങ്ങൾ ആ ഭക്തിയിൽ ലയിച്ചിട്ടാണ് നിങ്ങൾക്ക് അങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ വളരെ ലളിതമായിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്ന തരത്തിലാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഞാനൊക്കെ ചെയ്യുമ്പോൾ ഒരു മൂന്നും നാലും മണിക്കൂറെടുത്ത് ചെയ്യുന്ന പൂജാക്രമം സപരിവാര വിധിയിൽ ചെയ്യുന്ന മാന്ത്രികത പഠിച്ചിട്ടുള്ള ആൾക്കാർ ചെയ്യുമ്പോൾ അത് അത്രത്തോളം നീണ്ടുപോകും. അത് സാധാരണ ഒരാൾക്ക് പറഞ്ഞു തന്നാൽ മനസ്സിലാവില്ല. ചിലർ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കേട്ടിട്ട് വന്നിട്ട് തിരുമേനി അത് ചെയ്യണ്ടേ ഇത് ചെയ്യണ്ടേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. വേണ്ട, ഞാൻ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ ചെയ്താൽ മതി. എൻ്റെ ചാനലിൽ ഇത് കണ്ടിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുന്നത് ആൾ ഒരാളാണെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങളെ അനുസരിക്കുക കേട്ടോ. കാര്യം നമ്മുടെ ഒരു മെത്തേഡാണ്, ഒരു സിസ്റ്റമാറ്റിക്കുള്ള രീതിയിലാണ് നമ്മൾ ഈ പൂജാക്രമത്തെ മുന്നോട്ട് കൊണ്ടുവന്നത്. നിങ്ങൾക്ക് കൃത്യമായ രീതിയിൽ ഈശ്വര പുണ്യം കിട്ടണമെന്നുള്ള രീതിയിലാണ് ഞാൻ കൊണ്ടുവന്നത്. അവിടെ ഇവിടെയൊക്കെ കേട്ടത് കൊണ്ടുവന്ന് ഇതിൽ മിക്സ് ചെയ്യരുത്. നിങ്ങൾക്കൊരു ഒരല്പ കാര്യം കൂടുതൽ അറിയായിരിക്കും, ആ കാര്യം ഇതിലേക്ക് കൊണ്ടുവന്ന് ആഡ് ചെയ്യാൻ നിൽക്കണ്ട. ഞാൻ പറയുന്ന കാര്യത്തെ ഒന്ന് ഫോളോ ചെയ്യട്ടോ. പടിപ്പടിയായിട്ട് നമുക്ക് ഓരോ കാര്യങ്ങൾ പഠിക്കാം. അതിനുള്ള മാർഗങ്ങളാണല്ലോ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനല്ലേ ഈ വാട്സപ്പ് ചാനലൊക്കെ തുടങ്ങിയിരിക്കുന്നത്. ഇനിയും വാട്സപ്പ് ചാനലിൽ ചേരാത്ത പലരും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലും ഇതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ടച്ച് ചെയ്താൽ മതി, നിങ്ങൾക്ക് ആ ചാനലെത്താം. അതിലൊരു വ്യൂ ചാനൽ എന്ന് ചിലതിൽ കാണും. മലയാളത്തിലുള്ള ചാനൽ കാണുക എന്നായിരിക്കും കാണുക ഒരു പച്ച ബോക്സിനകത്ത്. അതിൽ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ വാട്സപ്പ് ചാനലിൽ എത്തിച്ചേരാം. അവിടെ മുകളിൽ ഫോളോ എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. അതൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അതിൽ തൊട്ട് കഴിഞ്ഞാൽ നമ്മൾ ആ ചാനൽ ആഡായി കഴിഞ്ഞു. പിന്നീട് നമ്മുടെ വാട്സപ്പ് എടുക്കുമ്പം എവിടെ ഈ ചാനൽ കാണുമെന്നാണ് പലർക്കും സംശയം. നമ്മൾ ഈ വാട്സപ്പ് തുറക്കുമ്പോൾ ആ ചാറ്റ്സ് എന്ന് കാണുന്നതിൻ്റെ തൊട്ടടുത്ത് അപ്ഡേറ്റ്സ് എന്നൊന്ന് കാണുന്നില്ലേ, അതിൽ തൊട്ടാൽ മതി. അതിൽ നിങ്ങൾ ഏതൊക്കെ ചാനൽ ഫോളോ ചെയ്തിട്ടുണ്ട് അത് കാണും. പിന്നെ നമ്മൾ ഈ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടണമെങ്കിൽ ഈ നമ്മൾ ഫോളോ ചെയ്യുന്നതിൻ്റെ തൊട്ടടുത്തൊരു മണിയുടെ സിമ്പലുണ്ട്, അതിങ്ങനെ ക്രോസ് ആയിട്ടുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യണം. ക്രോസ് ആയിട്ട് കിടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടില്ല, തത്സമയത്തുള്ള കാര്യങ്ങൾ കിട്ടില്ല. ക്രോസ് അല്ലെങ്കിൽ നല്ല പ്ലെയിനായിട്ട് വെളുത്ത കളറിലാണ് കാണപ്പെടുന്നതെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനും കിട്ടും. ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ വാട്സപ്പിൽ വന്നിട്ട് ഈ അപ്ഡേറ്റ്സിലൊന്ന് നോക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ ഇന്ന് ഏഴാമത്തെ ദിവസം കാളരാത്രി അഥവാ കാലരാത്രി എന്നറിയപ്പെടുന്ന ദേവിയാണ് പൂജിക്കുന്നത്. Durga ഭഗവതിയുടെ ഒരു ചൈതന്യമാണിത്. അത് വളരെ ഭയാനകമായ രൂപമെന്ന് വേണമെങ്കിൽ പറയാം. കാലരാത്രി, കറുത്ത നിറത്തിലുള്ളത് കാളരാത്രി. ഈ കാലരാത്രി എന്നുള്ള ഒരു പേരാണ് കൂടുതൽ നല്ലത്. കാലരാത്രി എന്ന് പറഞ്ഞാൽ കാലൻ്റെ രാത്രി എന്നൊന്നും വിചാരിക്കരുത്. ഇത് സമയം, കാലം, കാലത്തിൻ്റെ രാത്രി എന്നുള്ള സമീപനമാണ് ഇവിടെ കൊടുക്കുന്നത്. കാലം എന്ന കാറ്റ്, കറുപ്പ് എന്നൊക്കെയുള്ള അർത്ഥമുണ്ട്. കറുത്ത് കൂരിരുട്ടുള്ള രാത്രി എന്നൊക്കെയുള്ള ഭാവമാണ്. കാര്യം ഭഗവതി ഭദ്രകാളിയാണ്. അത്രത്തോളം കറുത്ത രൂപത്തിലാണ് കാണപ്പെടുന്നത്. ഈ തമോ ഗുണങ്ങളെയെല്ലാം തന്നിലേക്ക് വലിച്ചെടുത്ത് തന്നെ ആശ്രയിക്കുന്നവരുടെ എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളെ ആവാഹിച്ചെടുക്കുന്ന ഭഗവതിയാണിത്. അതാണ് പ്രത്യേകത. ഇങ്ങനെ നമ്മിലുള്ള കറുപ്പുകളെ വലിച്ചെടുത്തിട്ട് മംഗളകരമായിട്ടുള്ള ഒരു കാലത്തെ നമുക്ക് ഭഗവതി സമ്മാനിക്കുകയാണ്. NAVARATRI കാലത്ത് ഭഗവതിയെ നന്നായിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, ഭഗവതിയെ സങ്കല്പിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മളിൽ ഉണ്ടാകുന്ന പലതരത്തിലുള്ള നെഗറ്റീവുകൾ നമുക്കുണ്ടാവുമല്ലോ. ചിലപ്പോൾ ശത്രുദുരിതമായിട്ട്, രോഗദുരിതമായിട്ട്, അല്ലെങ്കിൽ കാലദുരിതമായിട്ട്, ഗ്രഹദുരിതമായിട്ട്, ഇങ്ങനെ പലതരത്തിലുള്ള ദുരിതങ്ങൾ നമ്മളെ ബാധിക്കും. ഇതിനെല്ലാം ഭഗവതി ആ പൂജ ചെയ്യുന്ന ആ ഭക്തരുടെ ശരീരത്തിൽ, അവരുടെ ഗ്രഹാന്തരീക്ഷത്തിൽ ഒക്കെയുള്ള എല്ലാത്തിനെയും ഭഗവതി വലിച്ചെടുത്ത് അതിൻ്റെ അനുഗ്രഹം ചൊരിയുകയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും നിശ്ചയമായിട്ടും ചെയ്യേണ്ടുന്ന ഒരു പൂജാക്രമമാണിത് കേട്ടോ. അപ്പോൾ നമുക്ക് പൂജയിലേക്ക് കടക്കാം. കഴിഞ്ഞ ദിവസങ്ങളിൽ പൂജ ചെയ്തതുപോലെ തന്നെയാണ് ഇത്തവണ പൂജ ചെയ്യുന്നത്. ഒരു പീഠത്തിന് മേലെ, അല്ലെങ്കിൽ ഒരു തട്ടത്തിന് മേലെ, അല്ലെങ്കിൽ വിളക്ക് നേരിട്ട് നിലത്ത് തൊടാത്ത എന്തെങ്കിലും ഒരു പ്രതലം വച്ചിട്ട് അതിന് മുകളിലേക്ക് അഞ്ച് തിരിയിട്ട ഭദ്രവിളക്ക് എന്നറിയപ്പെടും. അഞ്ച് തിരിയിട്ട വിളക്ക്. അഞ്ച് തിരി എന്ന് പറയുമ്പോൾ നാളത്തിൽ ചിലപ്പം പത്ത് തിരി കാണുമ്പം സംശയിക്കരുത്. ഇത് പത്ത് തിരിയിട്ടാലും ഇതിൻ്റെ പേര് ഭദ്രദീപം എന്ന് തന്നെയാണ്. കൈകൾ കൂപ്പിപ്പിടിച്ച പോലെ നമുക്ക് തിരിയിടാനുള്ള ഒരു സങ്കല്പ രീതിയുണ്ട്, അങ്ങനെ ഇടാം. പക്ഷേ അവിടെ നാളത്തിൻ്റെ എണ്ണമാണ്, അഞ്ച് നാളം എന്നുള്ള എണ്ണമാണ്, സംഖ്യയാണ് അവിടെ നമ്മൾ നോക്കാറുള്ളത്. അപ്പോൾ നമ്മൾ കിഴക്കോട്ടാണ് ഇരിക്കേണ്ടത്. ഇതൊക്കെ എല്ലാ കാര്യവും എപ്പോഴും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഇത്രയും പൂജാക്രമം കടന്നു വന്നവർക്ക് കാര്യങ്ങൾ അറിയാലോ. ഒരു പലകപ്പുറത്ത് അല്ലെങ്കിൽ പൃഷ്ഠം നേരിട്ട് നിലത്ത് തൊടാൻ പറ്റാത്ത തരത്തിലുള്ള, നേരിട്ട് പൃഷ്ഠം നിലത്ത് മുട്ടരുത്, അങ്ങനെയുള്ള രീതിയിലുള്ള ഒരു പലകയോ പായയോ എന്തെങ്കിലും ഇട്ടിട്ട്, കട്ടിയുള്ളതൊന്ന് ഇട്ടിട്ട് അതിൻ്റെ പുറത്ത് നമ്മൾ ഇരിക്കണം. നമ്മുടെ മുന്നിൽ വിളക്കിൻ്റെയും നമ്മുടെ മുന്നിലായിട്ട് ഒരു ചെറിയ പാത്രം വയ്ക്കാം, അല്ലെങ്കിൽ ഒരു ഇലച്ചീന്ത് വയ്ക്കാം, അല്ലെങ്കിൽ ഒരു വെറ്റില വയ്ക്കാം. വെറ്റിലയാണ് ഏറ്റവും ശുഭം. ഇനി വെറ്റില കിട്ടാത്തവർക്ക് പൂജ ചെയ്യാതിരിക്കാനും വേണ്ട, ഒരു ഇലച്ചീന്ത് വയ്ക്കാം കേട്ടോ. ഇലച്ചീന്തിലേക്ക് അല്ലെങ്കിൽ വെറ്റിലയിലേക്ക് മൂന്ന് വട്ടം കുങ്കുമം ഇടണം.
കുങ്കുമം ഇട്ടിട്ട് ഒരു നാണയം അതിന് മുകളിലേക്ക് വെക്കണം. ഒറ്റ രൂപ നാണയമായിരിക്കണം, അതാണ് നല്ലത്. ഇനി ഒറ്റ രൂപ നാണയം കിട്ടിയില്ലെങ്കിൽ മറ്റൊരു നാണയം വെക്കും. വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇത് ചെയ്യുന്നവർക്ക് ചിലപ്പോൾ ഈ നാണയം കിട്ടി എന്ന് വരില്ല. അപ്പോൾ അവിടെയുള്ളൊരു കോയിന് നമുക്ക് വയ്ക്കാം കേട്ടോ, അത് സങ്കല്പമാണ്. ഇനി കൈകൾ കൂപ്പിപ്പിടിച്ച് ഓം ദുർഗാ പരമേശ്വരി നമോസ്തുതേ എന്ന് എട്ടുരു ജപിക്കണം. എട്ടുരു മതി. എട്ടുരു ജപിച്ചതിന് ശേഷം നൂറ്റിയെട്ട് തവണ ഇനി പറയുന്ന മന്ത്രം ജപിച്ച് വിളക്കത്ത് ഈ നാണയത്തിന് മുകളിലേക്ക് നമ്മൾ പുഷ്പങ്ങൾ അർപ്പിക്കണം. വിളക്കത്ത് ഇടാം, നാണയത്തിന് മുകളിലേക്ക് ഇടാം കേട്ടാ. അപ്പൊ മന്ത്രം ഇങ്ങനെയാണ് ഞാൻ എഴുതി കാണിക്കാം. ഓം കാലരാത്രി മഹാകാളി കാളമേഘസ്വരൂപിണി ദുഷ്ടശിക്ഷകേ മാം പാഹി ദേവീ കാരുണ്യവർഷിണി. ഇങ്ങനെ നൂറ്റിയെട്ട് തവണ ജപിക്കണം. ഈ നൂറ്റിയെട്ട് തവണ എണ്ണാൻ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. നൂറ്റിയെട്ട് പുഷ്പങ്ങൾ നേരത്തെ എടുത്ത് വയ്ക്കുക, അല്ലെങ്കിൽ നൂറ്റിയെട്ട് ചെറു ചെറു കൂനകളായിട്ട് പുഷ്പങ്ങൾ അടുക്കി വെക്കുക. എന്നിട്ട് ഓരോ മന്ത്രം ജപിക്കുക. വിളക്കത്ത് ചുവട്ടിലും അതുപോലെ തന്നെ ഈ നാണയം ഇരിക്കുന്നതിലേക്ക് ഇത് ഇടുക. അങ്ങനെ നൂറ്റിയെട്ടെണ്ണം തികഞ്ഞു കഴിഞ്ഞാൽ കൈകൂപ്പി ഇഷ്ടമന്ത്രങ്ങളെ ജപിക്കുക എന്നാണ്. ആദ്യം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ എന്നുള്ളത് അഞ്ച് മിനിറ്റ് ജപിക്കുക. അതിനുശേഷം ഇഷ്ടമന്ത്രങ്ങൾ ജപിക്കാം. നിങ്ങൾക്ക് ലളിതാ സഹസ്രനാമമാണ് ജപിക്കാനുണ്ടെങ്കിൽ ലളിത, അതല്ലെങ്കിൽ ദുർഗാനാമങ്ങളാണ് ജപിക്കാനുള്ളതെങ്കിൽ അത് ചെയ്യാം, കാളീനാമങ്ങളാണ് ജപിക്കാനുള്ളതെങ്കിൽ അത് ചെയ്യാം. അങ്ങനെ ദേവീ പ്രാധാന്യമുള്ള മന്ത്രങ്ങളെല്ലാം നിങ്ങൾക്ക് ജപിക്കാം. പിന്നെ ഒരു കാര്യമുണ്ട്, ഈ വിളക്ക് പൂജ പൂർത്തീകരിച്ചതിന് ശേഷം നിങ്ങൾക്ക് മറ്റ് ദേവീ ദേവന്മാരുടെയൊക്കെ മന്ത്രം ജപിക്കാവുന്നത്. ഈ വിളക്കും പൂജയുടെ ഇടയിൽ മറ്റ് ദേവന്മാരുടെ ഒന്നും മന്ത്രമൊന്നും അങ്ങനെ ജപിക്കേണ്ടതില്ല. മനസ്സിലാക്കണം. ഈ വിളക്കും പൂജ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അത് കഴിഞ്ഞ് തീർന്നു കഴിഞ്ഞാൽ നാരങ്ങ വിളക്ക് ഒഴിയുമല്ലോ. നാരങ്ങ വിളക്ക് ഒഴിഞ്ഞ് നമ്മൾ അവിടെ വച്ച് കഴിഞ്ഞിട്ട് പിന്നീട് നമുക്ക് ഇഷ്ടമുള്ള ഈ പൂജ തീർത്തു, അത് കഴിഞ്ഞിട്ട് നമുക്ക് വേറെ മന്ത്രങ്ങളൊക്കെ ജപിക്കാം. അപ്പോൾ നമ്മളിങ്ങനെ നൂറ്റിയെട്ട് തവണ മന്ത്രം ജപിച്ചു, ഇഷ്ടമന്ത്രങ്ങളെ ജപിച്ചു. ഇഷ്ടമന്ത്രങ്ങളെയൊക്കെ ജപിച്ചതിന് ശേഷം വേണമെന്നുള്ളവർക്കൊരു നിവേദ്യം കൊടുക്കാം. വീട്ടിൽ പായസം അങ്ങനെ ഉണ്ടാക്കിയിട്ടെങ്കിൽ ഇച്ചിരി പായസം മുന്നിലേക്ക് വെച്ച് കിണ്ടിയിൽ ഒരല്പം തീർത്ഥം എടുത്ത് മൂന്ന് ജലം, മൂന്ന് പുഷ്പം, മൂന്ന് ജലം എന്നുള്ള രീതിയിൽ നമുക്ക് കൊടുക്കാം. എന്നിട്ട് തൊഴുത് ജപിച്ചാൽ മതി. അല്ല വലിയ വിധാനമൊന്നും ഞാൻ ഇപ്പോൾ പറയണില്ല, അങ്ങനെയൊന്നും കയറി ചെയ്യണ്ട, ഇത്രയും മാത്രം. ഇനി ഒരു ത്രിമധുരമാണ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത് കൊടുക്കാം. ഇതൊന്നും കൊടുത്തില്ലെങ്കിൽ കുഴപ്പമില്ല, ഇതിൽ അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ചിലർ പൂജാമുറിയിൽ കൊടുക്കാറുണ്ട്, അതുകൊണ്ട് അത് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി കുറച്ച് പുഷ്പം എടുത്തിട്ട് കൈകൾ കൂപ്പി പിടിച്ച് ഓം ദുർഗാ പരമേശ്വരീ നമസ്തുഭ്യം എന്നും പറഞ്ഞിട്ട് ഈ പുഷ്പം ആ വിളക്കിൻ്റെ ചുവട്ടിലേക്ക് അർപ്പിക്കുക കേട്ടോ. എന്നിട്ട് തൊട്ട് തൊഴുക, നെറ്റിയിൽ വയ്ക്കുക, തൊട്ട് തൊഴുക. ഇനി ഏഴ് നാരങ്ങാ മുറിയിൽ നാരങ്ങാ വിളക്ക് ഉണ്ടാക്കി അതിനെ വലമൊഴിയണം. ഈ വിളക്കിനും നാണയത്തിനും എല്ലാം ഒഴിയണം. ഒഴിഞ്ഞ ശേഷം ഈ ഏഴ് നാരങ്ങാ മുറി ഇപ്രകാരം നിരത്തി വയ്ക്കാം. ചിലർക്ക് സംശയമുണ്ട്, ഈ നാരങ്ങ വിളക്കൊന്നും തെളിയിക്കാൻ നാരങ്ങ കിട്ടാനില്ല, കർപ്പൂരം ഒഴിഞ്ഞാൽ പോലെ പകരമെന്ന്. കർപ്പൂരം ഒഴിയാം, അത് മറ്റു പൂജകളിലുള്ള വിധാനമാണ്. പക്ഷെ ഇതിൽ നാരങ്ങ വിളക്കാണ് ഏറ്റവും ഉത്തമം. ഇനി കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്ക് ചിമിഴ്, ചെറിയ ചിമിഴുണ്ടല്ലോ, ഇടിഞ്ഞില്ലെന്നൊക്കെ പറയുന്ന ചിമിഴ്, നമ്മൾ രാത്രിക്ക് തെളിക്കുന്ന ചെറിയ ചെറിയ വിളക്കുകളില്ലേ, അത് ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കാം. നാരങ്ങ വിളക്ക് വളരെ നല്ലതാണ്. നമുക്ക് വീട്ടിൽ എല്ലാ കാര്യത്തിനും നാരങ്ങ വിളക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. ഇത്തരം വിളക്ക് പൂജകൾക്ക് മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇതൊക്കെ ക്ഷേത്രത്തിലാണ് ചെയ്യേണ്ടത്. ഇത് ഈ പൂജയുടെ ക്രമമായതുകൊണ്ട് നാരങ്ങ വിളക്ക് തെളിയിക്കാൻ പറയുന്നതേ ഉള്ളൂ. എല്ലായ്പ്പോഴും നമ്മളങ്ങനെ തെളിയിക്കാറില്ല. അത് ക്ഷേത്രജമായിട്ടുള്ള രീതിയാണ്. മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ ഇത്രയായി കഴിഞ്ഞാൽ പൂജ പൂർണ്ണമായി കഴിഞ്ഞു. ആ ഇലയിലിരിക്കുന്ന നാണയം എടുത്ത് നമ്മൾ മാറ്റി വയ്ക്കണം. പറഞ്ഞിട്ടുണ്ടല്ലോ, ഇത് നമുക്ക് സൂക്ഷിച്ചു വയ്ക്കണം. നമുക്ക് ഒമ്പതാമത്തെ ദിവസത്തെ പൂജയിൽ നമുക്ക് ഉൾക്കൊള്ളിക്കാനുള്ളതാണ്. ഈ കുങ്കുമം എടുത്ത് ഒരു ടിന്നിൽ അടച്ചു വെക്കണം. ഇത് ഒരു വർഷം ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഈ ഇലച്ചീന്തോ അല്ലെങ്കിൽ വെറ്റില ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അതിനെ കന്നിമൂല ഭാഗത്ത് അല്ലെങ്കിൽ ശുദ്ധമായ ഇടത്തേക്ക്, ആരും ചവിട്ടാത്തടത്തേക്ക് കുഴിച്ചിടാം. പുഴവെള്ളത്തിൽ ഒഴുക്കി കളയുക. അപ്പോൾ ഇന്നത്തെ പൂജാക്രമം ഇവിടെ പൂർത്തീകരിക്കുകയാണ്. ഇതുമായിട്ട് മോർ ഇൻഫർമേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. അത് വാട്സപ്പ് ചാനലിലൂടെയാണ്. അപ്പോൾ ആ ചാനലിൽ ജോയിൻ ചെയ്തിട്ടില്ലാത്തവർ ഇനിയും മടിച്ചിരിക്കേണ്ട. നിങ്ങൾ ആചാര പദ്ധതികളെക്കുറിച്ച് അറിയാനും പഠിക്കാനും താല്പര്യമുള്ളവരാണെങ്കിൽ ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്തതായിരിക്കും ഹിന്ദു വിഷൻ്റെ ആർ ജെ ആർ ഹരിചന്ദന മഠം എന്ന പേരിൽ ഇപ്പോൾ ഉള്ള ആ വാട്സപ്പ് ചാനൽ. നിങ്ങളടുത്ത് ലൈവായിട്ട് ഞാൻ കോൺടാക്ട് ചെയ്തുകൊണ്ടാണ് നിൽക്കുന്നത്. അത് ജോയിൻ ചെയ്യുന്നവർക്കറിയാം. എൻ്റെ സമയപരിമിതിയിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ഇനി എന്നാൽ തരാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ജോയിൻ ചെയ്യുക. അപ്പോൾ ചിലർക്ക് ഈ പൂജാഘട്ടങ്ങളിലൊന്നും പങ്കെടുക്കാൻ പറ്റില്ല. പല വിധത്തിലുള്ള കാരണങ്ങൾ കൊണ്ട് അവർക്ക് ഈ പൂജ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് വിഷമത്തോടെ പറയുന്നുണ്ട്. പ്രിയ സുഹൃത്തുക്കളെ, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, വയസ്സ്, ഒപ്പം തന്നെ നക്ഷത്രം ഇവ ചേർത്ത് കമൻറ്റ് ചെയ്യുക. പക്ഷെ ഒന്നുണ്ട്, അമ്മേ നാരായണ ദേവി നാരായണ മന്ത്രം കൂടെ അതിനോടൊപ്പം ജപിക്കണം. അമ്മയെ നിങ്ങൾ വിളിച്ചിട്ട് വേണം ഇതിലിടാൻ. എങ്കിലേ നിങ്ങൾക്ക് വേണ്ടി അതിനു വേണ്ടി നിങ്ങൾക്ക് ഒരു പൂജ, ഒരു പുഷ്പാഞ്ജലി പൂജ ഞാൻ നിങ്ങൾക്ക് നടത്തിത്തരും, സൗജന്യമായിട്ട് നടത്തിത്തരും. അപ്പോൾ അമ്മേ നാരായണ എന്ന് പറയുന്ന ജപവും കൂടെ വേണം കേട്ടാ. പേര്, നിങ്ങളുടെ വയസ്സ്, നക്ഷത്രം ഇവ എഴുതിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുകയാണ്.
ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ പൂജാ സംബന്ധമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല, കാര്യം അറിയാമായിരിക്കുമല്ലോ. എൻ്റെ തിരക്കുകൾക്ക് ഇടയിൽ എനിക്ക് നിങ്ങളടുത്ത് വിളിച്ച് ഫോൺ അറ്റൻഡ് ചെയ്ത് ആരാണെന്നൊന്നും ചോദിച്ചിരിക്കാൻ പറ്റില്ല. ഒരുപാട് പേര് വിളിക്കുമല്ലോ. അഡ്മിനാണിത് കൈകാര്യം ചെയ്യുന്നത്. അഡ്മിൻ നിങ്ങൾ വിളിച്ച് ചോദിക്കുന്ന കാര്യത്തിന് മറുപടി അറിയാനും പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്യും? നിങ്ങൾ നിങ്ങളുടെ പേര്, സ്ഥലം ഇവ വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്താൽ അഡ്മിൻ മാർഗനിർദ്ദേശം നൽകും. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ എട്ടാമത്തെ ദിവസത്തെ പൂജാവിശേഷങ്ങളുമായി കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം ആർ ജെ അയ്യർ.